ദൈവപുത്രനായ യേശുക്രിസ്തുവിന് മരണത്തിന്റെ മേൽ അധികാരമുള്ളതുകൊണ്ട്, യേശുവിന് നമ്മളുടെ മുഴുവൻ വിഷയങ്ങളുടെ മേലും അധികാരമുണ്ടെന്ന് തെളിയിക്കുകയാണ്. ഇന്നത്തെ shalom സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് തരുന്നത്, നിങ്ങളെ പൂർണ്ണമായി രക്ഷിക്കുവാൻ യേശു ശക്തനാണ്, പ്രാപ്തനാണ്. ആമേൻ. മനുഷ്യന്റെ എല്ലാ തരത്തിലുമുള്ള രക്ഷാപ്രവർത്തനങ്ങൾ അവിടെ അവസാനിക്കുന്നത് എവിടെ വെച്ചാൽ മരണത്തിന് മുമ്പ് വെച്ചാൽ, ശവക്കല്ലറകളൊക്കെ വെച്ച് എത്ര ധനവാനാണെങ്കിലും എത്ര മായാജാലക്കാരനാണെങ്കിലും എത്ര മന്ത്രവാദിയാണെങ്കിലും എത്ര ആൾ ദൈവങ്ങളോ ദൈവങ്ങളാണെങ്കിലും ഒരു മരണം കൊണ്ട് അവർ തീരുകയാണ്. മരണം. അപ്പൊ അതുകൊണ്ട് മരണം പിടിച്ചു വെച്ച് കഴിയുമ്പോൾ അതിനപ്പുറത്തേക്കൊരു രക്ഷ നടത്താൻ അവർക്ക് പറ്റുന്നില്ല. പക്ഷെ യേശുക്രിസ്തുവിനെ നോക്കിക്കോ, യേശുക്രിസ്തുവിന്റെ മേൽ മരണത്തിന് അധികാരമില്ലായിരുന്നു. ആമേൻ. യേശുക്രിസ്തു താൻ മരണത്തെ ജയിച്ചു, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റു. ഇല്ലെങ്കിൽ ഉയർപ്പിന്റെ ശക്തി അവനില്ലെന്നേ ചിന്തിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് മരിച്ചത്. മരിച്ചിട്ട് അവൻ ഉയർത്തെഴുന്നേറ്റു. അപ്പൊ മരണത്തിന് മേലുള്ള അധികാരമാണ്. അപ്പൊ യേശു അനേക മരിച്ചവരെ ഉയർപ്പിച്ചാൽ പിന്നീട് യേശു മരിച്ചു പോയി കഴിഞ്ഞാൽ ആളുകൾ പറയും, അല്ലെങ്കിൽ മനുഷ്യൻ ചിന്തിക്കും, അവന് അനേകരെ ഉയർപ്പിക്കാൻ കഴിഞ്ഞു, മറ്റു ലോകത്തിലുള്ള ദേവന്മാരെ പോലെ ഉള്ളൂ യേശു, പക്ഷെ അവർ മരിച്ചു പോയല്ലോ. പക്ഷെ യേശു അങ്ങനെയല്ല ചെയ്തത്. യേശു മരിച്ചു, അവൻ ഉയർത്തെഴുന്നേറ്റപ്പോൾ മരണത്തിന്റെ മേൽ അധികാരമുണ്ടായി. സത്യമായ കാര്യമാണിത്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ എല്ലാ വിഷയങ്ങളെയും പരിഹരിക്കുവാനും നമ്മളെ പൂർണ്ണമായി രക്ഷിക്കാനും യേശു ക്രിസ്തുവിനെ കഴിയുകയുള്ളൂ. എബ്രായ ലേഖനം 7-ാം അധ്യായം 25-ാം വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അതുകൊണ്ട് താൻ മുഖാന്തരമായി, യേശുക്രിസ്തു മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ അവൻ സദാ ജീവിക്കുന്നവനാകയാൽ, മരിക്കുന്നില്ലല്ലോ, സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. ഹല്ലേലൂയ. എല്ലാവർക്കും എല്ലാവരിലൂടെ, എല്ലാ മധ്യസ്ഥന്മാരിലൂടെയും രക്ഷ ഇല്ല. ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവനെന്ന് യേശുവിനെ കുറിച്ചാണ് പറഞ്ഞത്. മനുഷ്യനായ ക്രിസ്തു യേശു തന്നെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിങ്കിലേക്ക് അടുക്കാൻ ചെല്ലുന്ന, അല്ലെ, യേശുക്രിസ്തു മധ്യസ്ഥനായിട്ട് ദൈവത്തിന്റെ അടുക്കലേക്ക് ചെല്ലുന്ന ആളുകളെ ദൈവം പൂർണ്ണമായി രക്ഷിക്കും. യേശുക്രിസ്തു പൂർണ്ണമായി രക്ഷിക്കും. അതിനവൻ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. കാരണം അവൻ സദാ ജീവിക്കുന്നവനാണ്. ആമേൻ. അപ്പൊ അങ്ങനത്തെ ഒരു ദൈവമാണ് യേശു, സദാ ജീവിക്കുന്നവൻ. ഹല്ലേലൂയ. നോക്കണം, യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ മനുഷ്യനായി നിൽക്കുന്ന സമയത്ത് യേശുവിന് മനുഷ്യന്റെ എല്ലാ വിഷയങ്ങളുടെ മേലും പ്രശ്നങ്ങളുടെ മേലും അവന്റെ അധികാരം വെളിപ്പെടുത്തി, അല്ലെങ്കിൽ അതിനെ പരിഹരിക്കാനുള്ള ശക്തി അധികാരം അവൻ വെളിപ്പെടുത്തി. അതെല്ലാ രോഗത്തിന് മേലും, മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നമായ മരണത്തിന് മേലും, അത് സ്ത്രീയുടെയോ പുരുഷന്റെയോ അല്ലെങ്കിൽ ചീഞ്ഞ അഴുകിയ ശരീരത്തിൻ്റെയോ ഒന്നും വ്യത്യാസമില്ലായിരുന്നു. ആമേൻ. യായിറോസിന്റെ മകൾ എന്ന് പറയുന്ന ഒരു ബാലിക, ഒരു പെൺകുട്ടി മരിച്ചുപോയി. ആ മരിച്ചുപോയ പെൺകുട്ടിയെ യേശു ഉയർപ്പിക്കുന്ന സംഭവമാണ് നമ്മൾ മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ കാണുന്നത്. ഒരു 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 പെൺകുട്ടിയുടെ മരണം അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ മരണം, ആ ജീവനെ മടക്കി വരുത്തുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായത്തില് നയിനിലെ വിധവയുടെ മകൻ, അപ്പൊ ഒരു പുരുഷനാണ്, ഒരു യൗവനക്കാരന്റെ മരണം, അവനെ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയാണ്. ശവപ്പെട്ടിക്കകത്തുനിന്ന് അടക്കാൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പൊ വീട്ടിൽ കിടന്ന് മരിച്ചുപോയ ആളെ എഴുന്നേൽപ്പിക്കുന്നു, അതൊരു സ്ത്രീയായിരുന്നു. മരിച്ചുപോയ യൗവനക്കാരനെ, ഒരു പുരുഷനൻ, അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. അവനെ വീട്ടിലല്ല, അവനെ അടക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് വഴിയിൽ വെച്ച്, ശവമഞ്ചത്തിൽ വെച്ച് കർത്താവ് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. മൂന്നാമത്തെ ഒരു സംഭവം എന്ന് പറയുന്നത് നമുക്കറിയാം, ലാസർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അവന് ദുന്യമായിരുന്നു, മരിച്ചു. അവനെ അടക്കാൻ കൊണ്ടുപോലെ അടക്കാൻ കഴിഞ്ഞു, ശവം അഴുകി 4 ദിവസമായി. അതുകൊണ്ടാണ് നാറ്റം വെച്ചെന്ന് പറഞ്ഞത്. 4 ദിവസമായ ശരീരം അഴുകിപ്പോയതാണ്. അപ്പൊ അഴുകിപ്പോയ ശരീരത്തെ യേശു വിളിച്ചു വരുത്തുകയാണ്. ലാസറിന്റെ കല്ലറക്കിൽ നിന്നുകൊണ്ട് പുറത്തു വരുമ്പോൾ ഒരു മണത്തോടു കൂടിയല്ല, ഒരു പുതിയ ശരീരവുമായിട്ട് ലാസർ പുറത്തു വന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിന്റെ അധികാരം എത്ര വലുതാ. ആമേൻ. അത് നിങ്ങളുടെ ഏത് ചീഞ്ഞഴുകിയ വിഷയമാണെങ്കിലും അതിനൊന്നും ഒരു കർത്താവിന്റെ സന്നിധിയിൽ പരിഹരിക്കാൻ പറ്റാത്ത ഒരു വിഷയമില്ല. യേശുവിന് പരിഹരിക്കാൻ കഴിയാത്ത ഒരു വിഷയത്തിന് നിങ്ങൾ അടിമകളല്ല. ആമേൻ. അത് വിശ്വസിച്ചു. ഇനി യേശുക്രിസ്തുവിന്റെ മരണത്തെ നിങ്ങൾ നോക്കിക്കും. മരണം അവനെ പിടിച്ചു വെക്കുന്ന അസാധ്യമായിരുന്നു. മരണപാശങ്ങളെ, മരണത്തിന്റെ കയറുകളെ അവൻ പൊട്ടിച്ചു. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തിയില് 2-ാം അധ്യായത്തിൽ പത്രോസിന്റെ പ്രസംഗത്തിൽ പറയുകയാണ്, മരണം അവനെ പിടിച്ചു വെക്കുന്ന അസാധ്യമായിരുന്നു, പാതാളം അവനെ പിടിച്ചു വെക്കുന്ന അസാധ്യമായിരുന്നു. അതുകൊണ്ട് അവർ ശരീരം അഴുകിയില്ല, ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ. റോമാലേഖനം 1-ാം അധ്യായത്തിന്റെ 5-ാം വാക്യത്തിൽ പറയുന്നത്, ജഡം സംബന്ധിച്ച് ഈ ലോകത്തിൽ വന്നപ്പോൾ ദാവീദിന്റെ സന്തതിയാണെന്ന് യഹൂദന്മാർക്ക് മനസ്സിലായി. എന്നാൽ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റപ്പോൾ അവൻ ദൈവത്തിന്റെ സന്തതിയാണെന്ന് ശക്തിയോട് നിർണയിച്ചു. ഉയർത്തെഴുന്നേൽപ്പ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന ശക്തിയോടെ തെളിയിച്ചു. അതെ, അവൻ ദൈവത്തിന്റെ പുത്രൻ എന്ന് പറയാൻ കാരണം അവൻ മരണത്തെ ജയിച്ചവനായതുകൊണ്ടാണ്. ഹല്ലേലൂയ. ഈ കർത്താവിന്, ഈ യേശുവിന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ നോക്കിക്കോണം, എബ്രായ ലേഖനം 2-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നത്, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട്, നമ്മളെക്കുറിച്ച് പറയാം, യേശുവും ജഡരക്തങ്ങളോട് കൂടിയവനായി വന്ന് മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു. ആമേൻ. മരണത്തിന്റെ അധികാരി ഇന്ന് പിശാചല്ല, അല്ല, യേശുവാണ്. മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി, മരണത്തെ മരണം കൊണ്ട് തോൽപ്പിച്ചു. ആമേൻ. എന്നിട്ടോ ഉയർത്തെഴുന്നേൽപ്പ് കൊണ്ട് അതിന്റെ ജയം പ്രഖ്യാപിക്കുകയാണ്. മരണത്തിന്റെ അധികാരിയായ പിശാചിനെ നീക്കി, ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരൊക്കെ വിടുവിച്ചു. ഹല്ലേലൂയ. അതേ പ്രിയമുള്ളവരെ, യേശുവിന് മാത്രമേ നമ്മളെ പൂർണ്ണമായി രക്ഷിക്കുവാൻ ശക്തിയുള്ളൂ. അതെ, നിങ്ങളെ പൂർണ്ണമായി രക്ഷിക്കും. നമ്മൾ കടന്നു പോകുന്ന എല്ലാ പ്രശ്നങ്ങളും ദൈവം നമ്മളെ വിടുവിക്കാൻ ആഗ്രഹിക്കുന്നു, പൂർണ്ണമായി രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മളെ തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കത്തില്ല. ഹല്ലേലൂയ. നമ്മുടെ എല്ലാ വിഷയത്തിലും കർത്താവിനൊരു വഴിയുണ്ട്. ആമേൻ. സകലത്തിന് മേലും അധികാരമുള്ളവൻ നിങ്ങളെ പ്രാണനെ സൂക്ഷിക്കുവാൻ, നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കുവാൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കുവാൻ, പരിപാലിക്കുവാൻ ഈ കർത്താവ് ശക്തനാണ്. ആരും നിങ്ങളെ ദോഷപ്പെടുത്തുകയില്ല. അതെ, കർത്താവ് കൂടെയുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ കുടുംബത്തിനകത്ത് ദൈവികമായ സമാധാനം നിറയട്ടെ. യേശുക്രിസ്തുവിന്റെ ജീവൻ നിങ്ങൾ വ്യാപരിക്കട്ടെ. രോഗബന്ധനങ്ങളിൽ കിടക്കുന്ന വ്യക്തികളെ കർത്താവ് സൗഖ്യമാക്കട്ടെ. മരണശക്തികളിൽ നിന്ന് കർത്താവ് നിങ്ങളെ വിടുവിച്ചെടുക്കട്ടെ. മരണത്തിന്റെ പാശങ്ങളെ കർത്താവ് പൊട്ടിച്ചു കളയട്ടെ. ദൈവം നിങ്ങൾക്ക് ജീവനിലേക്ക്, ദൈവിക ജീവനിൽ ജീവിപ്പാൻ ഇടയാകട്ടെ. യെശയ്യാ പ്രവാചക പുസ്തകം 25-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ ഈ ദൈവത്തിന്റെ അധികാരത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നതെന്നറിയോ? ഇനി അവൻ മരണത്തിന്റെ മേൽ അധികാരമുള്ളത് മാത്രമല്ല, മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. അങ്ങനത്തെ ഒരു ലോകമുണ്ട്, അങ്ങനത്തെ ഒരു കാലമുണ്ട്. മരണമേ ഇല്ല. മരണത്തെ അവൻ സദാകാലത്തേക്കും നീക്കിക്കളയും. ആമേൻ, ആമേൻ. യേശു സകലത്തിന്റെ മേലെ ജയമുള്ളവൻ. പ്രിയ കർത്താവേ, ഞങ്ങൾ ആ വചനം സ്വീകരിക്കുകയാണ്. അവിടുന്ന് ഞങ്ങളെ പൂർണ്ണമായി രക്ഷിക്കാൻ ശക്തനാണ്. ഞങ്ങളുടെ എല്ലാ വിഷയത്തിലും പരിഹരിക്കാൻ ശക്തനാണ്. മരണത്തിന്റെ മേൽ അവിടത്തേക്കുള്ള അധികാരം, സകലത്തിനും മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ യേശുവിന്റെ കയ്യിലുണ്ട്. ഞങ്ങളത് വിശ്വസിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഈ വചനം കേൾക്കുന്ന മക്കളിൽ നിന്ന് മരണശക്തികൾ മാറട്ടെ. മരണനിഴലിന്റെ താഴ്വരയിൽ നിന്ന് കർത്താവിനെ ഉദ്ധരിക്കുന്നതിനായി സ്തോത്രം. ഈ കർത്താവ് മക്കൾ കടന്നു പോകുന്ന സകല പ്രശ്നങ്ങളിൽ നിന്നും അവരെ വിടുവിക്കാൻ ശക്തനായിരിക്കാൻ സ്തോത്രം. ആമേൻ. വലിയൊരു വിടുതൽ കുടുംബത്തിൽ ഉണ്ടാകട്ടെ, മക്കളിൽ ഉണ്ടാകട്ടെ. ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഒരു വലിയ വിടുതൽ നിങ്ങളിൽ ദൈവം ചെയ്യട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ ദൈവം ചെയ്യട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം ചെയ്യട്ടെ. രോഗശക്തികളിൽ നിന്നും മരണശക്തികളിൽ ദൈവം നിങ്ങളെ വിടുവിക്കട്ടെ. ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ കുറെ പേരൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. പ്രത്യേകിച്ച് രോഗികളെ കഴിയുന്നവരുടെ മേൽ ദൈവികമായ വിടുതലിന് വേണ്ടി ഈ വചനം നിങ്ങൾക്ക് അയച്ചു കൊടുക്കാം. ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Have a lovely day.